Hi, good morning. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പച്ചക്കറി ചെടികളാണ് കേട്ടോ. വെണ്ട, പയറ്, ചീര, വഴുതനങ്ങ അതൊക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയൊക്കെ വെറുതെ നട്ടതാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് രാവിലെയും വൈകുന്നേരം കുറേശ്ശെ ഞാൻ അതിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നമ്മൾ നട്ടിട്ട് അതിൽ നിന്നുണ്ടാവുന്ന നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പോൾ ഞാൻ ആ ചീര നട്ടത് ഏകദേശമൊക്കെ പൊറിക്കാൻ പാകത്തിൽ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മോൾ ഭാഗം നമുക്ക് വേര് പുഴങ്ങി വരാത്ത രീതിയിൽ മോൾ ഭാഗം കത്തി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പുതിയ തണ്ടുകൾ അതിന് വന്നോളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത് ചീര കറി വെക്കാമെന്നുള്ള ഉദ്ദേശിച്ചിട്ടുണ്ടോ. ഇത്രയും ചീര എനിക്ക് കിട്ടിയിട്ടോ, ഒരു കറിക്കുള്ള ചീര എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതൊക്കെ വഴുതനങ്ങ ചെടികളാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കോവയ്ക്ക ചെടിയൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ കുത്തിയിട്ട് അതിൽ നിന്ന് ഉണ്ടാവുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഈ സൈഡ് കണ്ടത് മുറ്റത്തിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അത് മുമ്പ് ഈ സൈഡിൽ പൂക്കളും ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ ഞാനും തുമ്പി അപ്പും എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ അവിടെ ചെടികളൊക്കെ പിടിച്ച് തളർത്ത് ചെടികളൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചെടികളൊക്കെ പിടിച്ച് തളർത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെയ്തതാണ് കേട്ടോ. രാവിലെ നേരമാണ് കേട്ടോ. അത് കണ്ടില്ലേ, തണുപ്പ് ഉണ്ട് കേട്ടോ. രാവിലെ ഇവിടെ പൊതുവേ തണുപ്പുണ്ട്. മഞ്ഞിപ്പോൾ പഴയ പോലെ മൂടമഞ്ഞൊന്നുമില്ല കേട്ടോ. പക്ഷേ തണുപ്പുണ്ട്. രാവിലെ നല്ല തണുപ്പാണ്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടിപ്പോൾ സഹിക്കാൻ പറ്റാതായിരിക്കും. ഇപ്പോൾ ഫെബ്രുവരി മാസത്തിലേ palakkad ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി അത് മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും എന്താവുന്നൊന്നും അറിയില്ല. നല്ല ചൂടാണ്. മുപ്പത്തെട്ട് ഡിഗ്രി വരെയൊക്കെ ഇവിടെ ഇപ്പം തന്നെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട ഈ ഇപ്പുറ സൈഡാണ് കേട്ടോ. അവിടേക്ക് അതുപോലെ തളർത്ത് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു തരം തെച്ചിയാണ് കേട്ടോ. പണ്ട് തൊട്ടുള്ള തെച്ചിയാണ് ഇവിടെ. ഇത് വേനൽക്കാലങ്ങളിലാണ് ഞാൻ പൂത്ത് നിൽക്കുന്നത് കണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല മണമാണിത്. നല്ല ഹൈറ്റിലാണ്, പക്ഷേ അതിൻ്റെ മണം നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്നാൽ തന്നെ നന്നായി ഫീൽ ചെയ്യും കേട്ടോ. അമ്പലത്തിൽ കൊണ്ടുപോകുന്ന പൂക്കളാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ അടുത്തുള്ളവർ അമ്പലത്തിലേക്ക് പറിച്ച് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് കാണാറില്ല. മുമ്പൊക്കെ അത് അമ്പലത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ്. കണ്ടില്ലേ, ഞാൻ പക്ഷികൾക്ക് എടുത്ത് വെച്ചിരിക്കും വെള്ളം ഒഴിക്കാൻ വെച്ചിരിക്കുന്ന പാത്രമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറമൊക്കെ ഞാൻ എന്താ നമ്മുടെ കോവയ്ക്ക ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തളർത്ത് വരുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഡെയിലി നോക്കണോണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരത്തൊക്കെ അതിൻ്റെ കൂടെ നിന്ന് കുറേശ്ശെ നോക്കാറുണ്ട് കേട്ടോ. കിട്ടിയ സമയം ഞാൻ കുറേശ്ശെ യൂസ് ചെയ്യാറുണ്ട് അതിന് വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പക്ഷികളൊക്കെ വന്ന് വെള്ളം കുടിക്കും കേട്ടോ. അത് ഞാനിപ്പോൾ കുറച്ചായിട്ട് എപ്പോഴും ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഈ വെയിൽ കാണുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് വെക്കുമ്പോൾ അവർക്കൊരു കുടിക്കാനൊരു ദാഹിച്ച് വരുന്ന പക്ഷികളല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷികളൊക്കെ ഇതിൽ വന്ന് വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ അതിൽ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ ഇപ്പോൾ പൂത്ത് നിൽക്കണത് ഈ വേനൽക്കാലത്ത് ഇങ്ങനെ ഉണ്ടാവണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരത്തും വെള്ളം ഒഴിച്ച് നോക്കുന്നതുകൊണ്ട് കേട്ടോ. ഇവിടെ കിണറിൽ വെള്ളമുണ്ട്. അങ്ങനെ വേനൽക്കാലങ്ങളിലൊന്നും വറ്റാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചീരച്ചെടി പാവിയിട്ടുണ്ടായിരുന്നു, ചീര വിത്തുകൾ പാവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് താഴെ കുത്തിയിട്ട് കഴിഞ്ഞാൽ കോഴിയൊക്കെ കൊത്തി ചെനക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കുപ്പികളുണ്ടായിരുന്നു, അതിലിങ്ങനെ പറിച്ച് നട്ടതാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇതൊക്കെ ചീര പറിച്ചതിന് ശേഷമുള്ള എൻ്റെ ചെടികളുടെ അവസ്ഥയാണ് കേട്ടോ. ഇനി ഇതൊക്കെ അമച്ച് വരും നല്ല ഭംഗിയായിട്ട് കേട്ടോ. അപ്പുറം നിൽക്കണത് ചുമക്കൂർക്കയും പനിക്കൂർക്കയാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ചുമക്കൂർക്കയുടെയും പനിക്കൂർക്കയുടെയും ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കുക്കുംബറാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ നമുക്ക് വെള്ളി കെട്ടിയിടാൻ പാകത്തിൽ വലുപ്പമായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടെൻഷൻ അടിച്ചിരിക്കാതെ അങ്ങനെ ഇങ്ങനെ സമയം കളയാതെ കുറച്ച് കിട്ടുന്ന സമയമൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഞങ്ങളെല്ലാവരും കൂടെ കൊണ്ടുവന്ന് വെച്ച വൈക്കോലാണ് കേട്ടോ നമ്മുടെ പൂവാലി പശുവിനുള്ളത്. നമ്മൾ എൻ്റെ ചെടിയിൽ ഇതുണ്ട് സ്നേക്ക് പ്ലാന്റിൽ ആദ്യമായിട്ടൊരു പൂവ് വന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനൊരു ഒരു കൊലയായിട്ട് പൂ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്, മണമൊന്നുമില്ല കേട്ടോ. നല്ല ചന്തമുണ്ട് കാണാൻ കേട്ടോ. കണ്ടില്ലേ, ഇപ്പുറം മുകളിൽ വെച്ചതാണ്. അപ്പോൾ ഞാനത് മണമുണ്ടോയെന്ന് പോയി നോക്കുകയാണ് കേട്ടോ. പക്ഷേ വലിയ മണമൊന്നുമില്ല. അത് അപ്പനും മണക്കണം എന്ന് പറഞ്ഞിട്ട് അവനും വന്ന് നോക്കുകയാണ് കേട്ടോ. അവനാണ് വീഡിയോസ് എടുത്ത് തരുന്നത്. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു. പിന്നെ അവൻ ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് എടുത്ത് താടാന്ന് പറഞ്ഞപ്പോൾ അവൻ ഞാൻ അങ്ങനെ നടക്കണമൊക്കെ എടുത്ത് തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ പൂവ് കാണാൻ. പക്ഷെ വലിയ മണമൊന്നുമില്ല കേട്ടോ. നമുക്ക് ബൊക്കയിലൊക്കെ വെക്കുന്ന രീതിയിൽ നല്ല കന ഒരു കട്ടിയുള്ളൊരു പൂവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കും കേട്ടോ.
കണ്ടോ?
രാവിലെയൊക്കെ കുറച്ച് സമയമായിട്ട്, ഒരുപാട് സമയം നടക്കില്ല, കുറച്ച് നേരം രാവിലെയൊക്കെ അതിനോടൊക്കെ നോക്കി ഇങ്ങനെ നടക്കാറുണ്ട് കേട്ടോ.
സ്നേക്ക് പ്ലാന്റ് മണമുണ്ടോ നോക്ക്. മണത്ത് നോക്ക്, മണമുണ്ടോ?
നമുക്കൊരു സന്തോഷം, നമ്മൾ ഉണ്ടാക്കുന്ന പൂക്കളായാലും പച്ചക്കറികളായാലും നമുക്കതിൻ്റെ കൂടെ നടക്കുമ്പോൾ കുറച്ച് നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ നമുക്ക് നടന്നാൽ തന്നെ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ.
ഉണ്ടോ? ഉണ്ടോ? എന്ത് മണാ?
അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഈ അടുത്തുണ്ടാക്കിയ ചെടികളും പച്ചക്കറികളൊക്കെയാണ് കേട്ടോ.
മുട്ടക്കോസല്ല അത്.
ഇതൊന്നും ആദ്യമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ശേഷം എന്താ സമയം ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനെന്താ ആവി പിടിക്കുകയാണ്. അപ്പോൾ കുറച്ചായിട്ട് നല്ല അലർജി ഉണ്ട്. അപ്പോൾ ഡെയിലി കുറച്ച് നേരം ആവി പിടിക്കാറുണ്ട് കേട്ടോ. അത് പിടിച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു രാവിലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ മോർണിംഗ് വീഡിയോ. Okay, tata, bye bye, see you. ഞങ്ങളെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.